ഉത്സവത്തിനായി വിദേശത്തു നിന്നും അവധിയെടുത്ത് നാട്ടിൽ വന്ന യുവാവ് ഉത്സവത്തിനിടെയുള്ള കുതിരയെടുപ്പിനിടെയുണ്ടായ അപകടത്തിൽപ്പെട്ട് ചികിത്സയിൽ കഴിയവെ മരിച്ചു. കൊല്ലം അഞ്ചൽ അറയ്ക്കൽ മലമേൽ സ്വദേശി ഇരുപത്തിയാറ് വയസ്സുള്ള അനുരാജാണ് മരിച്ചത്. അറയ്ക്കൽ ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ചാണ് അരുൺരാജ് അവധിയെടുത്ത് നാട്ടിൽ വന്നത്. ഖത്തറിൽ എട്ട് വർഷമായി ജോലി ചെയ്തു വന്ന അനുരാജ് ഉത്സവം കഴിഞ്ഞ് ഖത്തറിലേക്ക് മടങ്ങിപ്പോകാൻ ഇരിക്കുകയായിരുന്നു. അറയ്ക്കൽ ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തിലെ പ്രധാന ആഘോഷമാണ് കുതിരയെടുപ്പ്. കുതിരയെടുപ്പിൽ പങ്കെടുക്കുന്നതിനിടെ ഉണ്ടായ അപകടത്തിൽ കുതിരയുടെ ചട്ടത്തിനിടെ അകപ്പെട്ട അരുൺ രാജിനെ നാട്ടുകാരും ഉത്സവ കമ്മിറ്റി ഭാരവാഹികളും ചേർന്ന് അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ച് പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുകയാണ് അരുൺ രാജ് മരണപ്പെട്ടത്. തടിക്കാട് മലമേൽ അരുൺ ഭവനിൽ രാജേന്ദ്രൻ പിള്ളയുടെയും മണിയമ്മയുടെയും മകനാണ്. അവിവാഹിതനാണ് അരുൺ രാജ്. അനുരാജാണ് സഹോദരൻ. News Keralam, കൊല്ലം.